ബറോസിന്റെ റിലീസ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ് നടൻ മോഹൻലാൽ. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിലെത്തും. മഹാനടന്റെ ഗുരുനാഥൻ കൂടിയായ ഫാസിലാണ് റിലീസ് തീയതി നാല് മിനിറ്റ് നീളുന്ന വീഡിയോയിലൂടെ പ്രഖ്യാപിച്ചത്. ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ബറോസ് തിയേറ്ററിലേക്ക് എത്തുക. മോഹൻലാൽ ആദ്യമായി അഭിനയിച്ച് റിലീസ് ചെയ്ത സിനിമ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളും നാൽപ്പത് വർഷം മുമ്പ് ഒരു ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. ബറോസിൽ ടൈറ്റിൽ റോളിൽ മോഹൻലാൽ തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. റിലീസ് തീയതി കേട്ട് താൻ വിസ്മയിച്ചു പോയെന്നും മോഹൻലാലിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹവും പതിന്മടങ്ങ് വിസ്മയിച്ചെന്നും ഫാസിൽ പറഞ്ഞു. സിനിമയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചുകൊണ്ട് ഫാസിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: മലയാളത്തിന്റെ പ്രിയങ്കരനായ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് എന്ന സിനിമയുടെ അലങ്കാരങ്ങളും ഒരുക്കങ്ങളുമെല്ലാം പൂർണ്ണമായും കഴിഞ്ഞിരിക്കുന്നു. ഗുരുസ്ഥാനത്തുള്ളവരെ നേരിൽ പോയി കണ്ട് അനുഗ്രഹങ്ങൾ വാങ്ങിച്ച് അവരെ കൊണ്ട് വിളക്ക് കൊളുത്തിക്കൊണ്ടാണ് ഈ സിനിമ തുടങ്ങുന്നത് തന്നെ. നീണ്ട എഴുന്നൂറ് ദിവസങ്ങളിലെ കഠിന പരിശ്രമങ്ങളുടെയും കഠിനാധ്വാനത്തിന്റെയും ആകെത്തുകയാണ് ബറോസ് എന്ന ബ്രഹ്മാണ്ഡ ചിത്രം. ബറോസ് സിനിമയുടെ റിലീസ് തീയതി ഔദ്യോഗികമായി അനൗൺസ് ചെയ്ത് തരുമോ എന്ന് ഇന്നലെ മോഹൻലാൽ എന്നെ വിളിച്ച് സ്നേഹപൂർവ്വം ചോദിച്ചു. എന്നാണ് റിലീസ് എന്ന് കൗതുകത്തോടെ ഞാൻ ചോദിച്ചു. മോഹൻലാൽ റിലീസ് തീയതി പറഞ്ഞതോടുകൂടി വല്ലാണ്ട് ഞാൻ വിസ്മയിച്ചു പോയി. ഒരു മുൻധാരണയും ഒരുക്കവുമില്ലാതെയാണ് റിലീസ് തീയതി തീരുമാനിച്ചതെങ്കിൽ പോലും അതെന്തൊരു ഒത്തുചേരലാണ്, നിമിത്തമാണ്, പൊരുത്തമാണ്, ഗുരുകടാക്ഷമാണ്, ദൈവനിശ്ചയമാണ് എന്നെനിക്ക് തോന്നിപ്പോയി. എന്റെ തോന്നൽ ഞാൻ മോഹൻലാലിനോട് പറഞ്ഞപ്പോൾ മോഹൻലാൽ എന്നേക്കാൾ പതിന്മടങ്ങ് വിസ്മയിച്ചു പോയി. കുറെ നേരത്തേക്ക് മിണ്ടാട്ടമില്ല. അറിയാതെ ദൈവമേ എന്ന് വിളിച്ചു പോയി. പിന്നെ സഹധർമ്മിണി സുചിത്രയെ വിളിക്കുന്നു, ആന്റണിയെ വിളിക്കുന്നു, ആന്റണി തന്നെ വിളിക്കുന്നു. എല്ലാവർക്കും ഇതെങ്ങനെ ഒത്തുചേർന്നു വന്നൊരു അത്ഭുതമായിരുന്നു. സംഗതി ഇതാണ്. അതായത് മോഹൻലാൽ എന്ന പത്തൊൻപത് വയസ്സുകാരനെ ഇന്നറിയുന്ന മോഹൻലാലാക്കി മാറ്റിയത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയാണ്. അക്കാലത്ത് പ്രേക്ഷകർ റിപ്പീറ്റ് ചെയ്ത് കണ്ട സിനിമയായിരുന്നു. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. Malayalam Cinema യുടെ ഗതി തന്നെ മാറ്റിവിട്ട സിനിമയാണെന്ന് പറയപ്പെട്ടു. കലാമൂല്യവും ജനപ്രീതിയുമുള്ള സംസ്ഥാന പുരസ്കാരവും ലഭിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ ചെയ്ത മറ്റൊരു സിനിമ, അത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെക്കാളും ജനങ്ങൾ ആവർത്തിച്ച് കണ്ടു. അതൊരു മെഗാ ഹിറ്റായി. ആ സിനിമ കാലാതീതമാണെന്ന് പറയപ്പെട്ടു. അതിന് കലാമൂല്യവും ജനപ്രീതിയുമുള്ള സംസ്ഥാന പുരസ്കാരവും ദേശീയ പുരസ്കാരവും ലഭിച്ചു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ്. മണിച്ചിത്രത്താഴും റിലീസ് ചെയ്തത് ഒരു ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തിയഞ്ച്. മോഹൻലാലിന്റെ ബറോസും റിലീസ് ചെയ്യാൻ പോകുന്നത് ഒരു ഡിസംബർ ഇരുപത്തിയഞ്ചിന് തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നാലര പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിത തിരക്കിനിടയിൽ മുത്തി മുത്തി പഠിച്ചെടുത്ത അനുഭവങ്ങൾ കൊണ്ട് മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ മോഹൻലാലിന്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായ ദിവസവുമായി ആകസ്മികമായി ഒത്തുവരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ നടൻ സംവിധാനം ചെയ്ത സിനിമയുടെ റിലീസ് ഔദ്യോഗികമായി പറയണമെന്നാവശ്യപ്പെട്ട് നീണ്ട നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ സംവിധായകനെ തന്നെ വിളിക്കുകയാണ്. ഇതൊക്കെ നിമിത്തം, പൊരുത്തം, ദൈവകൃപ എന്നല്ലാതെ വേറെന്താണ് പറയേണ്ടത്? എനിക്ക് തോന്നുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളേക്കാൾ മണിച്ചിത്രത്താഴിനേക്കാൾ വളരെ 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 നിൽക്കുന്ന ഒരു അതുല്യ കലാസൃഷ്ടിയാകും ബറോസ് എന്നാണ്.
ഏറ്റവും കുറഞ്ഞ പക്ഷം ബറോസ് ഒരു ആഗോള ഇതിഹാസ സിനിമയായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിനായി ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മോഹൻലാലിനും മോഹൻലാലിന്റെ ടീമിനും എല്ലാ നന്മകളും നേരുന്നു. ബറോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുന്നു എന്ന സന്തോഷ വാർത്ത പ്രേക്ഷകർക്ക് മുന്നിൽ ഔദ്യോഗികമായി അറിയിക്കുന്നു എന്നാണ് ഫാസിൽ പറഞ്ഞത്. സംവിധായകൻ ഫാസിലിന്റെ വീഡിയോ പുറത്തു വന്നതോടെ പുച്ഛിച്ചവർ ലജ്ജിച്ച് തല താഴ്ത്തുന്ന തരത്തിൽ വിസ്മയമാകട്ടെ എന്നാണ് മോഹൻലാലിനും ബറോസിനും ആശംസകൾ നേർന്ന സിനിമാ പ്രേമികൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. അതേസമയം സിനിമയുടെ ത്രീ ഡി ട്രെയിലർ കഴിഞ്ഞ ദിവസം മുതൽ തിയേറ്ററിൽ പ്രദർശനം ആരംഭിച്ചു. ഗംഭീര പ്രതികരണമാണ് ട്രെയിലറിന് പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ലഭിച്ചത്. ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും വലിയ സിനിമകളൊന്നായ ബറോസ് ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ മുതൽക്കൂട്ടാകുമെന്നാണ് അഭിപ്രായങ്ങൾ. നാൽപ്പത് വർഷത്തെ അഭിനയ ജീവിതത്തിനിടയിൽ പഠിച്ച പാഠങ്ങളും അനുഭവങ്ങളുമാണ് ബറോസ് എന്ന ബ്രഹ്മാണ്ഡ ചിത്രമൊരുക്കാൻ ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായ സാക്ഷാൽ മോഹൻലാലിന് കരുത്തായത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഏറ്റവും നല്ല സിനിമയായി പ്രേക്ഷകരിലേക്ക് ബറോസ് എത്തിക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു നടൻ. അഭിനേതാവായും സംവിധായകനായും നിർമ്മാതാവുമെല്ലാം ഇന്ത്യൻ സിനിമയിൽ വിജയഗാഥകൾ രചിച്ച നിരവധി പ്രതിഭകളുണ്ട്. അവരുടെ കൂട്ടത്തിലേക്ക് മോഹൻലാലിന്റെ പേരും ബറോസ് റിലീസ് ചെയ്യുന്നതോടെ എഴുതി ചേർക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മലയാളികൾ. സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നുവെന്ന് മോഹൻലാൽ പ്രഖ്യാപിച്ചപ്പോൾ മുതൽ ആ സിനിമ ബിഗ് സ്ക്രീനിൽ കാണാനുള്ള കാത്തിരിപ്പ് പ്രേക്ഷകർ തുടങ്ങിയിരുന്നു. പ്രീ പ്രൊഡക്ഷനും പോസ്റ്റ് പ്രൊഡക്ഷനും എല്ലാം പൂർത്തിയായിട്ടും ചില അവസാന മിനുക്ക് പണികളും മറ്റുമായിരുന്നു മോഹൻലാലിനും ബറോസ് ടീമിനുള്ളത്. സെപ്റ്റംബർ റിലീസ് തീരുമാനിച്ചിരുന്നുവെങ്കിലും തീയതി മറ്റൊരു ദിവസത്തേക്ക് മാറ്റുകയായിരുന്നു. മോഹൻലാലും നിർണായക കഥാപാത്രമായി ബറോസിലുണ്ട്. ഒരു ഫാന്റസി ചിത്രമാണ് ബറോസ്. സന്തോഷ് ശിവനാണ് ബറോസിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.